ഒരു സമയത്ത് ചർച്ചകളിൽ സജീവമായി ഉണ്ടായിരുന്ന ഒന്നാണ് Navakerala bus. Navakerala സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചത് നവകേരള ബസ്സിലായിരുന്നു. മെയ് 5 മുതൽ Navakerala bus സർവീസ് ആരംഭിക്കുകയാണ്. മികച്ച സൗകര്യങ്ങളോടെയാണ് ഗരുഡ പ്രീമിയം എന്ന പേരുള്ള നവകേരള ബസ്സിൽ ഒരുക്കിയിരിക്കുന്നത്. KSRTCയുടെ അന്തർ സർവീസായാണ് Navakerala bus സർവിസ് നടത്തുക. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് സർവീസ്. 1171 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കൂടാതെ AC ബസ്സുകൾക്കുള്ള 5% ലക്ഷറി ടാക്സും നൽകണം. രാവിലെ 4 മണിക്ക് കോഴിക്കോട് നിന്ന് യാത്ര തിരിക്കുന്ന ബസ് കൽപ്പറ്റ, ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂർ, മാണ്ഡ്യ വഴി 11:35 ബംഗളൂരുവിൽ എത്തിച്ചേരും. ഉച്ചയ്ക്ക് 2:30 ബംഗളൂരുവിൽ നിന്ന് തിരിച്ച് ഇതേ റൂട്ടിലൂടെ രാത്രി 10:05 കോഴിക്കോട് എത്തും. കോഴിക്കോട്, കൽപ്പറ്റ, ബത്തേരി, മൈസൂർ, ബാംഗ്ലൂർ എന്നിവയാണ് സ്റ്റോപ്പുകൾ. ഓൺലൈൻ റിസർവേഷൻ സൗകര്യവുമുണ്ട്. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുകളാണ് ഉള്ളത്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് ബസ്സിനുള്ളിൽ കയറാൻ ഹൈഡ്രോളിക് ലിഫ്റ്റും ക്രമീകരിച്ചിട്ടുണ്ട്. ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. Television, music system, mobile charger സംവിധാനങ്ങളും ഉണ്ട്. യാത്രക്കാർക്ക് ആവശ്യാനുസരണം ലഗേജ് സൂക്ഷിക്കാം. മെയ് 1 ബുധനാഴ്ച വൈകിട്ട് 6:30 ബസ് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് സർവീസായി പോകും. ട്രിപ്പിൾ ടിക്കറ്റ് എടുത്ത് ആളുകൾക്ക് യാത്ര ചെയ്യാം. സംസ്ഥാന സർക്കാരിന്റെ നവകേരള യാത്രയ്ക്കായി 1.15 കോടി രൂപ മുടക്കിയാണ് ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത്. രണ്ടാമത് വരുത്തിയ മാറ്റത്തിന് 1.5 ലക്ഷത്തോളം രൂപ ചെലവ് വന്നതായും വിവരം. നവകേരള സദസ്സിന് ശേഷം ബസ്സിനുള്ളിൽ ആവശ്യമായ മാറ്റം വരുത്തുന്നതിനായി ബസ്സിന്റെ ബോഡി നിർമ്മിച്ച ബംഗളൂരുവിലെ പ്രകാശ് ബസ് ബോഡി ബിൽഡിംഗ് കമ്പനിയിലേക്ക് മാറ്റിയിരുന്നു. ബസ്സിനുള്ളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ജനുവരിയിലാണ് ബസ് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. 3 മാസത്തോളമാണ് ബസ് ഇവിടെ ഉണ്ടായിരുന്നത്. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് KSRTCയുടെ പാപ്പനംകോട് സെൻട്രൽ വർക്ക്ഷോപ്പിലേക്ക് ബസ് എത്തിക്കുകയായിരുന്നു. ഒരു മാസം മുൻപാണ് ബസ് ഇവിടെ എത്തിയത്. സ്റ്റേജ് കാരിയർ പെർമിറ്റിൽ സർവീസ് നടത്തുന്നതിന് ആവശ്യമായ മാറ്റങ്ങൾ ബസ്സിൽ വരുത്തിയിരുന്നു. സീറ്റിലും മാറ്റം വരുത്തി. News desk, Oneindia Malayalam.